ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടികയറി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് കൊടിയേറ്റ് ചടങ്ങിലും കൊടിയേറ്റ് സദ്യയിലും പങ്കെടുത്തത്. ഇനി കണിച്ചുകുളങ്ങരയും പരിസരവും ഉത്സവ ലഹരിയിലാകും. ഫെബ്രുവരി 26-നാണ് സമാപനം. ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തിനിർഭരമായ തുടക്കം. ക്ഷേത്രം തന്ത്രി ഷിബു ഗുരുപദത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങ് നടന്നു. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. ദേവസ്വം പ്രസിഡന്റും SNDP യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ, P P Chittaranjan MLA, Preethi Natesan, Devaswom secretary P K Dhaneshan, Anil Babu Kochukuttan, Swaminathan Challiyil, T Prasannakumar തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കൊടിയേറ്റ് സദ്യ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. പി പി ചിത്തരഞ്ജൻ MLA പ്രസാദം വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചിക്കര വഴിപാടിനെത്തിയ കുട്ടികൾക്ക് കൊടിയേറ്റിന് ശേഷം വരവേൽപ്പും നൽകി. ഫെബ്രുവരി 12-ന് ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കള ഉത്സവം നടക്കും. 25-ന് വടക്കേ ചേരുവാര ഉത്സവം, 26-ന് തെക്കേ ചേരുവാര ഉത്സവവും നടക്കും.